ഇപ്പോൾ ഇക്വിറ്റി ഫണ്ടുകളാണെങ്കിൽ ഓഹരികളുടെ നിക്ഷേപം എങ്ങനെയാണോ ടാക്സ് ചെയ്യുന്നത്, ആ തരത്തിൽ തന്നെയാണ് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളെ ടാക്സ് ചെയ്യുന്നത്. അതായത് ഡിവിഡൻഡ്, ഇപ്പം നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ തന്നെ ഡിവിഡൻഡ് ഓപ്ഷനുണ്ട്, ഗ്രോത്ത് ഓപ്ഷനുണ്ട്. ഡിവിഡൻഡ് ഓപ്ഷനിൽ നമ്മൾ റെഗുലറായിട്ട് ഡിവിഡൻഡ് ഓപ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന്. ചില ആളുകൾക്ക് റെഗുലറായിട്ടുള്ള റിട്ടേൺ വേണമെന്നുള്ള ആളുകളുണ്ടായിരിക്കും. അപ്പം അങ്ങനത്തെ ആൾക്കാർ ഡിവിഡൻഡ് ഓപ്റ്റ് ചെയ്യുന്നുണ്ടാവും. ഈ ഡിവിഡൻഡ് വേണ്ട, ഗ്രോത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് എങ്കിൽ ഗ്രോത്ത് ഓപ്ഷൻ അതാണ് നല്ലത്. ടാക്സേഷൻ ആംഗിളിലും അതാണ് നല്ലത്. അപ്പോൾ ഡിവിഡൻഡ് ഓപ്ഷൻ ആണെങ്കിൽ ഡിവിഡൻസ് ആർ ടാക്സ്ഡ്. അപ്പോൾ ഓഹരികളിൽ നിന്നുള്ള ഡിവിഡൻസിനെ ടാക്സ് ചെയ്യുന്ന പോലെ തന്നെ ഇക്വിറ്റി ഫണ്ടുകളിൽ നിന്നും ഹൈബ്രിഡ് ഫണ്ടുകളിൽ നിന്നും ഉള്ള ഡിവിഡൻഡിനെയും ടാക്സ് ചെയ്യും. That will be added to your income and taxed. പിന്നെ ഒരു കാറ്റഗറി ടാക്സേഷൻ എന്ന് പറയുന്നത് ക്യാപിറ്റൽ ഗെയിൻസ് ആണ്. Capital gains, short term capital gains, long term capital gains, ഇങ്ങനെ രണ്ട് വിഭാഗമാണുള്ളത്. മ്യൂച്വൽ ഫണ്ടായാലും ഓഹരി ആയാലും. മ്യൂച്വൽ ഫണ്ട് ഞാൻ പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇക്വിറ്റി ഫണ്ടുകളാണ്. ഇക്വിറ്റി ഫണ്ടിനും ഹൈബ്രിഡ് ഫണ്ടിനുമാണ് ഈ ഒരു അനുകൂലമായിട്ടുള്ള ടാക്സ് ട്രീറ്റ്മെൻറ്റ് ഉള്ളത്. അപ്പോൾ ഒരു ഓഹരി അല്ലെങ്കിൽ ഒരു mutual fund, equity mutual fund അല്ലെങ്കിൽ ഹൈബ്രിഡ് ഫണ്ട് ഫണ്ട് വാങ്ങിയിട്ട് ഒരു വർഷത്തിന്റെ ഉള്ളിൽ അത് വിൽക്കുകയാണെങ്കിൽ, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കഴിയാണ്ട് ഒരു വർഷത്തിന്റെ ഉള്ളിൽ അത് വിൽക്കുകയാണെങ്കിൽ അതിൽ കിട്ടുന്ന ഗെയിനിനെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ എന്നാണ് പറയുക. ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിനിന് ഇരുപത് ശതമാനം ടാക്സ് കൊടുക്കണം. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഓഹരിയോ അല്ലെങ്കിൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടോ അല്ലെങ്കിൽ ഹൈബ്രിഡ് ഫണ്ടോ വിൽക്കുന്നതെങ്കിൽ അപ്പോൾ ആ ക്യാപിറ്റൽ ഗെയിനിനെ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ എന്നാണ് പറയുക. ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ പന്ത്രണ്ടര ശതമാനമാണ്. ഒന്നേകാൽ ലക്ഷം രൂപ വരെ ഒരു വർഷത്തിലുള്ള ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനിന് ടാക്സ് ഇല്ല. ഇതൊക്കെ വളരെ സൂക്ഷിച്ച് ചെയ്യുകയാണെങ്കിൽ സമർത്ഥമായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ഫാമിലിയിൽ നാല് അക്കൗണ്ട് ഉണ്ടെന്ന് വിചാരിക്കുക. അച്ഛന്റെയും അമ്മയുടെയും രണ്ട് മക്കളുടെയും കൂടെ നാല് അക്കൗണ്ട് ഉണ്ടെന്ന് വിചാരിക്കുക. ഈ നാല് അക്കൗണ്ടിലും കൂടെ ഒന്നേകാൽ ലക്ഷം രൂപയുടെ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ എടുക്കാം, നേരത്തെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ. നേരെ ഇൻവെസ്റ്റ് നേരത്തെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് എപ്പോഴും ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടാവും. അപ്പോൾ ഓരോ വർഷവും, ഇപ്പം ഞാൻ പറഞ്ഞ ഉദാഹരണത്തിൽ എടുക്കുകയാണെങ്കിൽ, നാല് അക്കൗണ്ടിലായിട്ട് ഒന്നേകാൽ ലക്ഷം രൂപ വീതം ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ എടുക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ആ ഫാമിലിക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ കിട്ടി, ഒരു ടാക്സ് ലയബിലിറ്റി ഇല്ല.